ഏറ്റുമാനൂർ നഗരസഭാ ഓഫീസിന് മുന്നിലെ ചിറക്കുളം റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടികൾ ആരംഭിച്ചു. മാലിന്യമുക്ത നവകേരളം പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന് ഇരുവശവും ശുചീകരണം നടത്തുന്നത്. മഴ മൂലം ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകുകയായിരുന്നു.
ഏറ്റുമാനൂർ നഗരസഭയുടെ മുന്നിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായാണ് ചിറക്കുളം റോഡ് ഉൾപ്പെടെ അടച്ചുകെട്ടിയത്. എന്നാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിക്കാത്തതിനെ തുടർന്ന് ഇവിടമാകെ കാട് കയറി മൂടിയ നിലയിലായിരുന്നു. വ്യാപാരികളുടെയും വിവിധ സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും നിരന്തരമായ ആവശ്യത്തിനൊടുവിൽ റോഡ് കാൽനട യാത്രക്കാർക്കായി തുറന്നുകൊടുക്കാൻ നഗരസഭ തീരുമാനിക്കുകയായിരുന്നു. ഒരു മാസം മുമ്പ് ഇവിടെ ശുചീകരണം ആരംഭിച്ചിരുന്നെങ്കിലും മഴയെ തുടർന്ന് പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച ശുചീകരണ പരിപാടികൾ പുനരാരംഭിച്ചു. നഗരസഭ ഓഫീസിന് മുന്നിലെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം മാലിന്യമുക്ത നവകേരളം പരിപാടിയിൽ ഉൾപ്പെടുത്തി ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും ശുചീകരണം പൂർത്തീകരിക്കുന്നതോടെ ടൗണിൽ നിന്നും ആളുകൾക്ക് നഗരസഭ ഓഫീസിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും ചിറക്കുളം റോഡ് വഴി എളുപ്പം എത്താൻ കഴിയുമെന്നും നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബീന ഷാജി പറഞ്ഞു.
സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളം ആയിട്ട് പ്രഖ്യാപിച്ച നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയ്ക്കാണ് ആദ്യമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഒരു തുടക്കം കഴിഞ്ഞു. അതിന് പിന്നെ ഒരു ഇനി മാർച്ച് മാസം 20-ാം തീയതി ആകുമ്പോൾ അത് സമ്പൂർണ്ണ മാലിന്യമുക്തമാകണം. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നഗരസഭയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. അത് പള്ള പിടിച്ച് കിടക്കുന്ന കാരണം ജനങ്ങളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ഒരു ഇത് പ്രശ്നവും പാമ്പും അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ ജനങ്ങളുടെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് മൊത്തം ക്ലീൻ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാര യോഗ്യമാക്കി കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിന്ന് ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
കാൽനട യാത്രക്കാർക്കായി റോഡ് തുറക്കുന്നത് ഇവിടുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കും ഗുണകരമായി മാറും. ഇവിടെ നഗരസഭാ ഓഫീസിന് അഭിമുഖമായി പ്രവർത്തിച്ചിരുന്ന ചില വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ചിലത് MC റോഡിന് അഭിമുഖമായി മാത്രം പ്രവർത്തനം പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. നഗരസഭയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് NB Thomas പറഞ്ഞു.
ഏറ്റുമാനൂർ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി താമസം വരുന്നു, അത് താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഈ ഭാഗം പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കുമായിട്ട് തുറന്നു കൊടുക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. മുനിസിപ്പൽ അധികൃതർക്ക് പലവട്ടം നിവേദനം കൊടുക്കുകയും എല്ലാവരെയും കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അടുത്ത കാലത്ത് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സെക്രട്ടേറിയറ്റ് കൂടി സമരപരിപാടികൾക്ക് തീരുമാനമെടുത്തു. അത് സംബന്ധിച്ച് ഞങ്ങൾ കത്ത് കൊടുത്തിരുന്നു. എന്തായാലും വളരെ വൈകിട്ടാണെങ്കിലും മുനിസിപ്പൽ അധികൃതർ ശരിയായ തീരുമാനമെടുത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വഴി തുറക്കുന്നതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രാജു താര പറഞ്ഞു.
തുറക്കാനുള്ള നടപടികൾ ഇവിടുത്തെ മുനിസിപ്പൽ അധികൃതർ നടത്തിയതിൽ ഞങ്ങൾ വളരെയധികം അവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഇവിടുത്തെ കച്ചവടക്കാർക്കും നല്ല ഗുണം ഈ വഴി കൊണ്ട് ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉണ്ട്. വർഷങ്ങളായി ഞങ്ങൾ ഇതിനു വേണ്ടി ഈ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുക്കുകയും ഇതിൻ്റെ പുറകെ ഞങ്ങളുടെ പ്രസിഡൻറ്റും ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റക്കെട്ടായിട്ട് ഇതിൻ്റെ പുറകെ പരാതികളുമായിട്ട് നിന്നിട്ടുണ്ട്. അവസാനമാണ് ഞങ്ങൾക്കൊരു നീതി ഇപ്പോൾ ഈ സമയത്താണ് കിട്ടിയത്. ഇവിടെ ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കുകയും എല്ലാം ചെയ്ത മുനിസിപ്പൽ അധികൃതർക്കെല്ലാം ഞങ്ങളുടെ നന്ദി ഈ നിമിഷം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കാട് പിടിച്ചു കിടന്ന പ്രദേശം തെരുവുനായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും മദ്യപരുടെയും വിഹാര കേന്ദ്രമായി മാറിയിരുന്നു. നഗരസഭ ഓഫീസിന് മുൻവശം തന്നെ കാട് കയറി കിടക്കുന്നത് വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ചിറക്കുളം റോഡ് കാൽനട യാത്രക്കാർക്ക് മാത്രമായി തുറന്നുകൊടുക്കാനാണ് നഗരസഭാ കൗൺസിലിന്റെ തീരുമാനം. ചിറക്കുളത്തിന് സമീപ പ്രദേശങ്ങൾ പൂക്കളും മറ്റും വെച്ചുപിടിപ്പിച്ച് മനോഹരമാക്കാനും ആളുകൾക്ക് വിശ്രമിക്കാനായി ബെഞ്ചുകളും മറ്റും സ്ഥാപിക്കുന്നതിനും ആലോചിക്കുന്നതായും ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പറഞ്ഞു. Starvision news, Ettumanoor.